മഹാലക്ഷ്മി സീരിയലിലെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മഹാലക്ഷ്മി മരിച്ചു കിടക്കുന്നത് കാണാനായിട്ട് ഒരുപാട് ധൃതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് മേഘനാഥനും പ്രതാപനും. എന്തായാലും ഈ സമയം പ്രതാപൻ പറയുന്നുണ്ട്, ഈ പ്രേതക്കളിക്ക് ശേഷം അവരൊരുപാട് ആഹ്ലാദിച്ച് നടന്നതായിരുന്നു, ഇപ്പോഴോ ഇനിയിപ്പോൾ കഥ കഴിഞ്ഞു. പിന്നെ എടാ മേഘ, നമുക്ക് ഒന്ന് മാറി നിൽക്കേണ്ടി വരും. ഇതിന് ശേഷം കൊടൈക്കനാലിലേക്ക് പോകാം, എല്ലാവർക്കും പോകാം, എന്നിട്ട് ഒരു ടൂറ് പോലെ ആഘോഷിക്കാം എന്നൊക്കെ പറയുകയാണ്. അങ്കിളെ, ഒരാളെ നമുക്ക് മറക്കാൻ പാടില്ല, മാർക്കോ എന്നിങ്ങനെ മേഘനാഥൻ പറയുമ്പോൾ അവരെ ഞാൻ മറക്കുമോ? ഒരു കാര്യം ചെയ്യാം, അവൻ റോഡിലൂടെ ബൈക്ക് കൊണ്ട് പോകുമല്ലോ, അപ്പോൾ അവനുള്ള ആയുധമേ വാളോ മറ്റോ അല്ല, എന്റെ ലോറിയാണ്. എന്റെ ലോറി ഇടിച്ച് മരിക്കാനാണ് അവന്റെ വിധി. എന്താ അതൊക്കെ പറഞ്ഞുകൊണ്ട് അവരാണെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ്. എന്നിട്ട് പ്രതാപൻ മേഘനാഥനോട് ചോദിക്കുന്നുണ്ട്, എടാ അവള് വീണല്ലോ, മരിച്ചില്ലെങ്കിലും കൂടി വീൽ ചെയറിലിരുന്നാൽ മതി, രണ്ടാളും ചേർന്ന് വീൽ ചെയർ ഉന്തിക്കൊണ്ട് വരുന്നത് കാണാൻ തന്നെ നല്ല രസമായിരിക്കില്ലേ എന്നൊക്കെ പറഞ്ഞ് ചിരിക്കുകയാണ്. ഈ സമയം മേഘനാഥൻ പറയുന്നുണ്ട്, അങ്ങളെ വല്ലാണ്ട് ചിരിക്കാൻ നിൽക്കണ്ട, മാർക്കോയും കൂട്ടരും ഈ പരിസരത്ത് കാണുമെന്നൊക്കെ. അയ്യോ കാണുമോ, എനിക്ക് പേടിയാവുന്നു. അങ്കിളിങ്ങനെ പേടിച്ചാൽ എങ്ങനെയാ? അല്ല അവരകത്തുണ്ടാകുമോ? മഹാലക്ഷ്മിയല്ലേ വീണിരിക്കുന്നത്? ആ ആദേശത്തിൽ ഇനിയിപ്പോൾ രണ്ടെണ്ണം കിട്ടിയാലും കുഴപ്പമില്ല, വാങ്ങിച്ചേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മേഘനാഥനാണെങ്കിൽ പ്രതാപനെയും വിളിച്ചകത്തേക്ക് പോകുന്നു. പ്രതാപൻ റിസപ്ഷനിൽ ICU എവിടെയാണെന്നും അപകടം പറ്റിയ വിവരങ്ങളൊക്കെ അന്വേഷിക്കാനായിട്ട് പോകുമ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, അങ്കിളെ നമ്മളെന്തായാലും അങ്ങോട്ടല്ലേ പോകുന്നത്, അങ്ങോട്ട് പോകാം, ഇനി അന്വേഷിക്കാനും നിൽക്കണ്ട എന്ന്. അങ്ങനെ ഉണ്ണിയെ കാണുകയാണ്. ഉണ്ണിയാണെങ്കിൽ ആകെ പതറി വല്ലാത്തൊരവസ്ഥയിൽ ഇരിക്കുന്നത് കാണുമ്പോൾ ഇവൻ ഭയങ്കര ആക്ടിങ് ആണ്. ആ എന്തൊക്കെ പറഞ്ഞാലും എന്റെ മരുമകനല്ലേ, എന്റെ ഒരു കഴിവ് കിട്ടാതെ ഇരിക്കില്ലല്ലോ, ദേ നോക്ക്, ഇങ്ങനെ വല്ലാതെ വിഷമിക്കല്ലേ എന്നൊക്കെ പറയുകയാണ്. ഈ സമയം ഉണ്ണിയാണെങ്കിൽ കാര്യങ്ങൾ പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അവിടേക്ക് ഡോക്ടർ വരുന്നു. ഉണ്ണിയാണെങ്കിൽ വേഗം തന്നെ ഡോക്ടറുടെ അടുത്തേക്ക് പോവുകയാണ്. എന്തായെന്ന് ചോദിക്കുമ്പോൾ ഒന്നും പറയാനായിട്ടില്ല, നിരീക്ഷണത്തിലാണെന്ന് പറയുന്നു. പിന്നീട് ചിരിച്ചുകൊണ്ടാണ് മേഘനാഥനും പ്രതാപനും ഇക്കാര്യങ്ങളൊക്കെ കേട്ടോണ്ടിരിക്കുന്നത്. എന്തായാലും ഞങ്ങൾ ചെന്ന് അവളെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറയുമ്പോൾ ഉണ്ണിയാണെങ്കിൽ കാര്യങ്ങൾ പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതവർ കേൾക്കാൻ തയ്യാറാകുന്നില്ല. ICUവിനകത്തേക്ക് കയറുന്നു. സിസ്റ്റർ മാറി നിൽക്കുന്നതുകൊണ്ട് അവർക്ക് ആരാണ് കിടക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ചിരിച്ചുകൊണ്ട് തന്നെയാണ് ഈ മേഘനാഥനും പ്രതാപനും നിൽക്കുന്നത്. പെട്ടെന്ന് സിസ്റ്റർ മാറുമ്പോൾ രണ്ടാളും ഷോക്കാവുന്നു. കാരണം അങ്ങനെ കിടക്കുന്നത് വാമദേവനാണ്. പ്രതാപൻ വാമേട്ട എന്നിങ്ങനെ വിളിക്കുന്നുണ്ട്. ഈ സമയം മേഘനാഥന് എന്ത് പറയണമെന്നറിയാതെ വല്ലാത്തൊരവസ്ഥയിൽ ഞെട്ടിക്കരഞ്ഞോണ്ട് നിൽക്കുകയാണ്. അങ്ങനെ വേഗം തന്നെ പ്രതാപൻ മേഘനാഥനെ സമാധാനിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പുറത്തേക്ക് കൊണ്ടുവരികയാണ്. ഉണ്ണിയാണെങ്കിൽ നോക്കുന്ന സമയത്ത് പൊട്ടിക്കരഞ്ഞു വരുന്ന മേഘനാഥനെയാണ് കാണുന്നത്. എടാ ഉണ്ണി, എന്താ സംഭവിച്ചത്? അത് വലിയൊരു കഥയാണ്. മഹാലക്ഷ്മിക്ക് ഒന്നും സംഭവിച്ചില്ലേ? അങ്ങനെ ഉണ്ണി നടന്ന കാര്യങ്ങളൊക്കെ തന്നെ പറയുന്നു. ഇതെന്തൊരു മറിമായം, അവൾക്ക് പിന്നിൽ എന്തോ ഒരു ശക്തിയുണ്ട്. എനിക്ക് തോന്നുന്നത് അവളുടെ മരിച്ചുപോയ അച്ഛനാണെന്ന് തോന്നുന്നത്. പക്ഷേ കല്യാണത്തിന് മുമ്പ് ഇങ്ങനെ ഒരു മറിമായം സംഭവിച്ചിരുന്നില്ല. കല്യാണത്തിന് ശേഷമാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അങ്ങനെ മേഘം പറയുന്നുണ്ട്, അവൾ കാരണം എന്റെ എല്ലാം പോയി, എന്റെ അച്ഛനിപ്പോൾ കിടപ്പിലായി, എന്റെ കുടുംബജീവിതം തകരാറിലാണ്, സ്വത്തുക്കളൊക്കെ തന്നെ അവളുടെ പേരിൽ മാറാൻ പോകുന്നു. അങ്ങനെ അതൊക്കെ പറഞ്ഞ മേഘനാണെങ്കിൽ അവിടെയുള്ള കസാരയിൽ ഇരുന്ന് പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഉണ്ണിയും പ്രതാപനും അതിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അവർക്കാണെങ്കിൽ എങ്ങനെ സമാധാനിപ്പിക്കണമെന്ന് അറിയുന്നില്ല. പിന്നീട് ദുർഗയാണെങ്കിൽ കരുണയെ കാത്തിക്കുകയാണ്. ഈ സമയം കരുണ വീട്ടിലേക്ക് വരുന്നുണ്ട്. അമ്മ കാര്യങ്ങളൊക്കെ അറിഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ എല്ലാം അറിഞ്ഞു, കേൾക്കാനുള്ള ത്രില്ലിങ്ങിൽ തന്നെയാണ് ഇരിക്കുന്നത് അവളുടെ മരണവാർത്ത. അങ്ങനെ അവരതൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് മുറ്റത്ത് കാറ് വന്ന് നിൽക്കുന്നത് കണ്ണന്റെ. അങ്ങനെ കണ്ണൻ മാത്രം ഇറങ്ങി വരുന്നത് കാണുമ്പോൾ ആ അവളുടെ കഥ തീർന്നു എന്നാണ് ദുർഗയും കരുണയും വിശ്വസിക്കുന്നത്. പെട്ടെന്നാണ് അവരെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് മഹാലക്ഷ്മി പുറകിലെ സീറ്റിൽ നിന്നും ഇറങ്ങി വരുന്നത്. അങ്ങനെ രണ്ടുപേരുടെ മുഖത്തെയും ചിരി മാഞ്ഞു പോവുകയാണ്. കരുണ ചോദിക്കുന്നുണ്ട് ഇതെന്താ ഇങ്ങനെയെന്ന് ദുർഗയോട്. അതിനുശേഷം അവർ രണ്ടുപേരും അകത്തേക്ക് കയറി വരിക. എന്താ രണ്ടാളുടെയും മുഖത്തെ ചിരി പെട്ടെന്ന് മാഞ്ഞു പോയത്? ഞാൻ മാത്രമാണ് ഇങ്ങോട്ട് വന്നിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളൊക്കെ അട്ടഹസിച്ച് ചിരിച്ചേനെ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരാൾ ഒരു തവണ മാത്രമേ മരിക്കൂ. അതുകൊണ്ട് വെറുതെ വെറുതെ കൊല്ലാൻ നോക്കരുത്. സിനിമയായാലും സീരിയലായാലും കഥയായാലും നാടകമായാലും പ്രേക്ഷകർക്ക് മടുത്തു പോവും ഒരാളെ പലതവണ കൊന്നാൽ. പിന്നെ രക്ഷപ്പെടുന്നത് നായികയാവുമ്പോൾ പ്രേക്ഷകർക്ക് ഒരുപക്ഷെ ഇഷ്ടപ്പെടും. ഇതൊക്കെ കേട്ട് നിനക്കെന്താ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചോ ദുർഗ ചോദിക്കുന്നുണ്ട്. ഭ്രാന്ത് പിടിച്ചത് എനിക്കല്ല, നിങ്ങൾക്കും നിങ്ങളെ സ്നേഹിക്കുന്ന ആളുകൾക്കാണ്. എല്ലാവരും ചേർന്ന് ഒരു ദിവസം നല്ലൊരു ഡോക്ടറെ കാണുന്നത് നന്നായിരിക്കും. കഥകളൊക്കെ കേൾക്കുമ്പോൾ ഡോക്ടർക്ക് ഉറപ്പായിട്ടും ഭ്രാന്ത് വരും. എന്തായാലും കളിയാക്കിക്കൊണ്ട് കണ്ണനാണെങ്കിൽ പറയുന്നുണ്ട്, സമ്പത്തിന് വേണ്ടിയിട്ട് ഇത്രത്തോളം ആർത്തി കാണിക്കരുത്, അത് അവസാനം ഭ്രാന്തിൽ ചെന്ന് നിൽക്കുകയുള്ളൂ. പിന്നെ അമ്മ എന്ന വാക്കിന് അല്ലെങ്കിൽ ആ രണ്ടക്ഷരത്തിന് ഒരു വിലയുണ്ട്. ഞാൻ നിങ്ങളെ അമ്മ എന്ന് വിളിച്ചതല്ലേ, എന്നിട്ട് നിങ്ങളെൻ്റെ കുടുംബജീവിതത്തെ എങ്ങനെ തകർക്കാനായിട്ട് നോക്കുന്നത് എന്നിങ്ങനെ ദുർഗയോട് ചോദിക്കുന്നുണ്ട്. കണ്ണൻ നീ ഇതെന്തൊക്കെയാണ് പറയുന്നത്, വെറുതെ അഭിനയിക്കാൻ നിൽക്കരുത്. എന്തായാലും ഈ മുറ്റത്തേക്ക് എൻ്റെ മഹിയെ വെള്ളം പുതപ്പിച്ച ആംബുലൻസ് വരില്ലെന്ന് പറഞ്ഞുകൊണ്ട് കണ്ണനാണെങ്കിൽ മഹിയെയും കൂട്ടിയിട്ട് പോവുകയാണ്. ഈ സമയം മഹാലക്ഷ്മി തിരിഞ്ഞെന്ന് പറയുന്നുണ്ട്, അമ്മയ്ക്ക് അറിയണ്ടേ ആരാ ICUലെന്ന്, അമ്മയുടെ സ്വന്തം ആങ്ങള. എന്നിട്ട് അവർ ചിരിച്ചകത്തേക്ക് പോവുകയാണ്. ഈ ഒരു വാർത്ത കേട്ട് ഇവിടെ ദുർഗയാണെങ്കിൽ ആകെ ഷോക്കാവുന്നു. എന്നിട്ട് മോളെ ഇതിങ്ങനെ കരുണയോട് പറയുമ്പോൾ, കരുണയെ വിളിക്കുമ്പോൾ മരിക്കട്ടെ, അയാൾ മരിക്കട്ടെ, ബുദ്ധിയില്ലാത്തവരെ അധികം നാൾ ജീവിച്ചിരിക്കാത്തത് നല്ലത്. അയ്യോ എൻ്റെ വാമേട്ടൻ ഇനിയിപ്പോൾ മരിച്ചു കാണുമോ എന്ന് പറഞ്ഞുകൊണ്ട് ദുർഗയാണെങ്കിൽ ആർത്ത് കരയുന്നു. ഈ സമയം ഹോസ്പിറ്റലിൽ വാമദേവനെ കുറിച്ച് ആലോചിച്ചും സ്വത്തുക്കളെക്കുറിച്ചൊക്കെ ആലോചിച്ച് ആകെ ടെൻഷനിലാണ് മൂന്നുപേരും. പ്രതാപം പറയുന്നുണ്ട്, അവളുടെ പൂജാമുറിക്കുള്ള അകത്തുള്ള അയ്യപ്പ വിഗ്രഹം എടുത്തു മാറ്റിയാൽ മാത്രമേ ഇനി നിങ്ങളുടെയൊക്കെ ജീവിതം പച്ച പിടിക്കുകയുള്ളൂ എന്ന്. എന്തായാലും അതൊക്കെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. കാത്തിരിക്കാൻ നമുക്ക് നാളത്തെ കിടിലൻ എപ്പിസോഡിനായിട്ട്. ബൈ.